മാത്രമല്ല, എല്ലാ അമീർമാരും പല ഘട്ടങ്ങളിലായി പിണറായി വിജയനെ അങ്ങോട്ട് പോയി കാണുകയും സംസാരിക്കുകയും ധാരണയുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ, നമ്മൾ പറയുമ്പം ഈ രാജ്യത്തുള്ളവർ ഒക്കെ അമ്നീഷ്യ ബാധിച്ചവരാണ്, അൽഷിമേഴ്സ് ബാധിച്ചവരാണ് എന്ന ധാരണയിൽ സംസാരിക്കരുത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്
കാരണം ഒരു കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ ഞങ്ങളങ്ങ് മറന്നുപോയി എന്ന് വിശ്വസിക്കരുത്. ഈ സുന്ദരയ്യ എന്തിനായിരുന്നു രാജിവെച്ചിരുന്നത് എന്ന ചോദ്യം ഞങ്ങൾ ചോദിച്ചു. ഇപ്പോഴും ഇവർ പറയുന്നത് ഈ നിയോ ഫാഷിസവും ഇവിടെ വന്നിട്ടില്ല, ക്ലാസിക്കൽ ഫാഷിസവും ഇവിടെ ഇല്ല, അതിൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ സുന്ദരയ്യ വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ രാജിക്കത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഫാഷിസ്റ്റ് സംഘടനയാണ്, ആ ജനസംഘവുമായി സെൻട്രൽ കമ്മിറ്റി ധാരണ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഞാൻ രാജിവെക്കുന്നു. അപ്പോൾ പഴയ ചരിത്രത്തെ ഒരു സുപ്രഭാതത്തിൽ വിസ്മരിക്കുകയും കഴിഞ്ഞതൊക്കെ അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ മറന്നിട്ടുണ്ടാകും എന്നുള്ള ധാരണയിലൊന്നും ഇത് ഒരു പിന്നെ ഫാഷിസ്റ്റ് തന്ത്രവുമാണ്. ഇപ്പം നെഹ്റുവിനെയും ഗാന്ധിയെയും വിസ്മരിക്കണമെന്ന് പറയുന്ന പോലെ തന്നെയാണ് പഴയകാല ചരിത്രം വിസ്മരിക്കണം എന്ന് ഈ ഇടതുപക്ഷം പറയുന്നു. അതൊരിക്കലും കേരളത്തിലെ ജനങ്ങൾ മറക്കില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണത്.
അപ്പൊ നിലമ്പൂരിൽ ജമാഅത്ത് ഇസ്ലാമായിട്ട് യാതൊരുവിധ ഗുണവും ഉണ്ടായില്ല. അവരെ
ഞാൻ പറയുന്നില്ലല്ലോ.
അല്ല, അവരായിട്ട് സഖ്യം ഉണ്ടായിരുന്നു, ധാരണയില്ലേ?
ഞങ്ങൾ അവിടെ
ഇപ്പൊ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരുപാട് പഴി കേട്ടാറില്ല ഈ സംഭവത്തിൽ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്.
ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞല്ലോ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ ഞങ്ങൾ. അങ്ങനെ ഒരു അവരുമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
അവര്
പക്ഷെ അവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരങ്ങനെയാണല്ലോ എല്ലാ തെരഞ്ഞെടുപ്പിലും. ഞാൻ ചോദിക്കട്ടെ, അവർ കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷത്തിനെ പിന്തുണച്ചു. അപ്പോൾ ഒരു തവണ അവർ പിന്തുണച്ചപ്പം 18 സീറ്റിൽ ഇടതുപക്ഷത്തിനെയും 2 സീറ്റിൽ ഐക്യജനാധിപത്യ മുന്നണിയെയും പിന്തുണച്ചിട്ടുണ്ട്. അന്ന് ഇവരൊന്നും മിണ്ടിയില്ല. കാരണം എന്താ? ലാഭം ഇവർക്കാണ്, 18 പേർക്ക് കിട്ടുന്നുണ്ട്, 2 ഐക്യജനാധിപത്യ മുന്നണിയെ പിന്തുണച്ചിട്ടുള്ളൂ എന്ന് ഉള്ളതുകൊണ്ട് അന്ന് മതരാഷ്ട്രവാദം ഞങ്ങളുടെ പേരിൽ ചാർത്തിയിട്ടില്ല. അത് കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 പേർക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി മാറുകയും ചെയ്തു അവർക്ക്. അപ്പോൾ ഇവർ പറയുന്ന സ്ഥലത്തേക്ക് ഇവർ പിന്തുണ കൊടുത്തോളണം.
അങ്ങനെയാണെങ്കിൽ എല്ലാ സൽക്കാരത്തിലും ഞങ്ങൾ നിങ്ങളെ പങ്കെടുപ്പിക്കും, എല്ലാ പരിപാടികളിലും ഞങ്ങൾ പങ്കാളികളാകും. അതല്ല, വേറെ ആർക്കെങ്കിലുമാണ് നിങ്ങൾ പിന്തുണ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ മതരാഷ്ട്രവാദികളാണ്. അപ്പം മതരാഷ്ട്രവാദം എന്ന് പറയുന്നതിൽ അവരുടെ തത്വം എന്താണ് എന്നുള്ളത് ഐഡിയോളജിക്കലി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയാം, ഞങ്ങളുടെ ഐഡിയോളജിയും അവരുടെ ഐഡിയോളജിയും തമ്മിൽ വളരെ വ്യത്യസ്തമായ ഐഡിയോളജീസാണ്. അതുകൊണ്ടാണ് അവർ ജമാഅത്തെ ഇസ്ലാമിയും ഞങ്ങൾ ലീഗുമായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ലയിച്ചാൽ പോരെ.
മൊയ്തീൻ സാഹിബേ, ഈ വെൽഫെയർ പാർട്ടിയായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയാണെങ്കിൽ തുടർന്ന് സഖ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ അവരെ അസോസിയേറ്റ് കക്ഷിയാക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നു.
അത് നിങ്ങൾ ഇടതുപക്ഷത്തിനോട് ചോദിക്കുക. ഞാൻ ഇപ്പം തന്നെ ഒരു പോസ്റ്റർ തരാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഓമശ്ശേരിയിൽ ഒരു LDF ഇറക്കിയൊരു പോസ്റ്റർ ഉണ്ടെന്ന്. LDF പിന്തുണയ്ക്കുന്ന വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്ന LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള പോസ്റ്ററുണ്ട്. അങ്ങനെ പല സ്ഥലത്തും LDF തദ്ദേശ സ്ഥാപനങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് അവിടെ വേറെ സ്ഥാനാർത്ഥികൾ ഉണ്ടാവാറുമില്ല. പക്ഷെ ഞങ്ങൾ മത്സരിച്ചപ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളൊന്നും ഞങ്ങൾ പിൻവലിച്ചിട്ടില്ല. ആ ഞങ്ങളുള്ള സ്ഥലത്ത് അവരും വന്ന് മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ നിങ്ങൾ കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് ഒന്ന് എടുത്ത് നോക്ക്, ഒന്ന് വിലയിരുത്തി നോക്ക്.